പാട്ടും കളിയും പിറന്നാൾ ആഘോഷവുമൊക്കെയായി ശൂന്യാകാശ ജീവിതം ആഘോഷിക്കുകയാണ് sunita williams എന്ന ബഹിരാകാശ സഞ്ചാരി. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന ബൈബിൾ വാക്യം തിരുത്തി എഴുതുകയാണ് ഈ ചരിത്ര വനിത. ഭൂമിക്ക് 400 കിലോമീറ്റർ മുകളിൽ ശൂന്യാകാശത്തിൽ ജീവിക്കുന്ന സുനിത തന്റെ എല്ലുകളുടെയും മസിലുകളുടെയും ആരോഗ്യം നഷ്ടമാകാതിരിക്കാൻ ദിവസേന വ്യായാമവും ചെയ്യുന്നുണ്ട്. ബഹിരാകാശ യാത്രാ സഞ്ചാരികളെല്ലാം മാസങ്ങൾ നീണ്ട പ്രത്യേക പരിശീലനവും തയ്യാറെടുപ്പുകളും നടത്താറുണ്ട്. ഇത്തരത്തിൽ കഠിന പരിശീലനവും എന്ത് വെല്ലുവിളിയും നേരിടാനായുള്ള ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പുകളും നടത്തിയാണ് nasa യുടെ സഞ്ചാരികളായ ബുച്ച് വിൽമോറും സുനിത വില്യംസും ബഹിരാകാശ നിലയത്തിൽ എത്തിയിരിക്കുന്നത്. വെറും 8 ദിവസം മാത്രം നീണ്ട ദൗത്യത്തിനായാണ് ഇവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ജൂൺ 5-ന് പോയത്. എന്നാൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ ഹീലിയം ചോർച്ചയുണ്ടായതോടെ തിരിച്ചുവരവ് പ്രതിസന്ധിയിലായി. സുനിത വില്യംസിന് ഭൂമിയിലേക്ക് മടങ്ങി വരാനുള്ള സ്പേസ് എക്സിന്റെ ക്രൂ 9 ഡ്രാഗൺ പേടകം ISS-ലെത്തിയിട്ടുണ്ട്. ഫ്രീഡം എന്നാണ് ഡ്രാഗൺ പേടകത്തിന് നൽകിയിട്ടുള്ള മറ്റൊരു പേര്. നിക് ഹഗ്യു, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരെയും വഹിച്ചാണ് ഡ്രാഗൺ ഫ്രീഡം പേടകം ബഹിരാകാശ നിലയത്തിൽ വിജയകരമായി ഡോക്ക് ചെയ്തത്. 2025 ഫെബ്രുവരിയിലെ മടക്കയാത്രയിൽ ഈ ഡ്രാഗൺ പേടകം ഇരുവർക്കും പുറമെ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിൽ തിരിച്ചെത്തിക്കും. 4 പേർക്ക് യാത്ര ചെയ്യാൻ സൗകര്യമുള്ള വാഹനമാണിത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ നിക്കും അലക്സാണ്ടറും സുനിത വില്യംസിനെയും ബുച്ച് മോറിനെയും ആലിംഗനം ചെയ്യുന്ന വീഡിയോ nasa പുറത്തുവിട്ടിരുന്നു. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്പേസ് എക്സ്. ബഹിരാകാശ രംഗത്ത് അമേരിക്കയുടെ മുന്നേറ്റത്തിനൊപ്പം ഇന്ത്യയുടെ പേരും എഴുതി ചേർത്ത സുനിത വില്യംസിന്റെ ജീവിതകഥ ആകാശയാത്രയെ സ്നേഹിക്കുന്ന ആർക്കും പ്രചോദനമാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഒന്നിലധികം തവണ സഞ്ചരിച്ച് റെക്കോർഡുകൾ സൃഷ്ടിച്ച ഇന്ത്യൻ വംശജയാണ് sunita williams. 1983 US naval അക്കാദമിയിൽ ചേർന്നതാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. നാവികസേനയിൽ നിന്ന് ബഹിരാകാശ യാത്രികയിലേക്കുള്ള മാറ്റം സുനിത വില്യംസിനെ ചരിത്രത്തിന്റെ ഭാഗമാക്കി. 1998 ജൂണിലാണ് nasa ബഹിരാകാശ യാത്രികയായി സുനിത വില്യംസിനെ തിരഞ്ഞെടുക്കുന്നത്. ഓറിയന്റേഷൻ ബ്രീഫിംഗുകൾക്കും ടൂറുകൾക്കും പുറമെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പ്രമുഖരുമായി ഇടപെടാനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സംവിധാനങ്ങൾ പരിശീലിക്കാനുമൊക്കെ മികച്ച അവസരം അവിടെ ലഭിച്ചു. എക്സ്പെഡീഷൻ 32-ന്റെ flight engineer, expedition 33 international space station commander എന്നീ നിലയിൽ വില്യംസ് ബഹിരാകാശത്ത് 322 ദിവസം ചെലവഴിച്ച് വിസ്മയം സൃഷ്ടിച്ചു. ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ പ്രധാന അധ്യായമാണ് സുനിത വില്യംസിന്റെ ദൗത്യങ്ങൾ. ഒന്നിലധികം ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായ വനിതയാണവർ. ഇത് സുനിതയെ ബഹിരാകാശ മേഖലയിലെ പ്രധാനിയാക്കി. എല്ലാത്തിനും ഉപരിയായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. ബഹിരാകാശ രംഗത്ത് മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായാണ് സുനിത വില്യംസിനെ കാലം അടയാളപ്പെടുത്തുന്നത്.